സെക്ഷൻ ഫുള്ളും ആറ് ഗ്രാമിൽ വന്നിരിക്കുന്ന പാറ്റേണാ. പിന്നെ കരിമണി നമുക്ക് നാല് ഗ്രാം, മൂന്ന് ഗ്രാം എണ്ണൂറ്റി അറുപത് മില്ലിയുടെ കരിമണി ഡിസൈൻ. ഇപ്പൊ ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് നമുക്ക് കുറച്ച് ട്രെൻഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേണിലാണ്. ഇത് നോക്കിക്കേ, ഇതെന്താ മറ്റേ ഹാർട്ടിന്റെ വേവ് ആണ് അല്ലേ? രണ്ട് പവനിലൊരു സ്പെഷ്യൽ, ഇതിന്റെ പേരറിയില്ല, അതുകൊണ്ട് ഞാൻ സ്പെഷ്യൽ പാദസരം എന്ന് പറയാം. ഇത് വന്നിട്ട് പതിമൂന്ന് ഗ്രാം, ഇതിന്റെ വെയിറ്റ് ഒന്നര പവൻ, പേള് വെച്ച ഡിസൈനിൽ. ഇന്ന് നമുക്കുണ്ടല്ലോ ക്യൂട്ടായിട്ടുള്ള മോഡൽസ്, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ട ഡിസൈനാണ് എന്താണ് പാദസരങ്ങൾ അല്ലേ? ലൈറ്റ് വെയിറ്റിന്റെ നമുക്ക് ബോംബെ ഗാംഗുലി അതെല്ലാം നിങ്ങൾക്ക് അറിയാം. അല്ലാതെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മോഡലിൽ തന്നെ വന്നിരിക്കുന്ന പാദസരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അറിയാലോ, ഫെബ്രുവരി ഫോർട്ടീൻത് വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് പാദസരങ്ങൾ. പക്ഷേ ഇതിനകത്തൊരു അല്ലേ ഒരു മിസ് മാച്ച് ആണ്, പാദസരങ്ങൾ വേണ്ട. റിങ്സും കുറേ മോഡൽസ് വന്നിട്ടുണ്ട്. പക്ഷെ പാദസരത്തിൽ കുറച്ച് വെറൈറ്റി വന്നപ്പോൾ എനിക്ക് എന്തായാലും വീഡിയോ കാണിക്കണം എന്ന് തോന്നി. വാലന്റൈൻസ് ഡേ ആയിട്ട് മേടിച്ചില്ലെങ്കിലും അല്ലാത്തവർ മേടിക്കുന്നവരുണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ ആണെങ്കിലും കൊടുക്കാൻ എടുക്കാൻ മേടിക്കാൻ പറ്റിയ സൂപ്പർ പാദസരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാട്ടാ. നല്ലൊരു സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ മെയിൻ ആയിട്ട് നമ്മുടെ സച്ചിൻ ഗാംഗുലി ആ മോഡലൊന്നും അധികം വെച്ചിട്ടില്ല കേട്ടാ, അല്ലാത്ത മോഡൽസ് ആണ് വെച്ചിരിക്കുന്നത്. നല്ല സൂപ്പർ ഡിസൈനിൽ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കൈ ചെയിൻസ്, അല്ല കൈ ചെയിനും പോട്ടെ, പാദസരങ്ങളാണ്. ഇനി ഞാൻ ഓരോന്നിന്റെയും വേണമെങ്കിൽ വെയിറ്റ് പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഇത് നോക്കിക്കേ, മൊക്ക പോലെ ഈ സെക്ഷൻ ഫുള്ളും ആറ് ഗ്രാമിൽ വന്നിരിക്കുന്ന പാറ്റേണാ. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺ അല്ലേ? കാരണം ഇപ്പൊ ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് നമുക്ക് കുറച്ച് ട്രെൻഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേണിൽ റൗണ്ട്, അതിൽ തന്നെ സ്റ്റാർ ടൈപ്പ് വന്നിട്ടുണ്ട്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള സ്റ്റാർ ഡിസൈനിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഫ്ലവർ ഹാങ്ങിങ്ങിൽ വന്നിട്ടുണ്ട്. അതുപോലെ റൗണ്ട് ഹാങ്ങിങ്ങിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഹാങ്ങിങ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് ഇല്ലാത്ത പാറ്റേൺ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഇതെന്താ മറ്റേ ഹാർട്ടിന്റെ വേവ് ആണ് അല്ലേ? അതേപോലെ ഒരു ഇതിനകത്ത് എല്ലാത്തൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ, നമ്മുടെ റോസ് gold അല്ലല്ല, white gold, white gold mix ആയിട്ട് വന്നിരിക്കുന്ന എന്നുള്ളതാ. അപ്പൊ കുറച്ചൊരു ഡിഫറെന്റ് ലുക്കിൽ തന്നെ വരും. പിന്നെ ഇത് എയ്റ്റീൻ ക്യാരറ്റ് അല്ല കേട്ടോ, ട്വന്റി ടൂല് തന്നെ നയൻ വൺ സിക്സിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇത് ഫുള്ളായിട്ടും ആറ് ഗ്രാമിന്റെ ഹാങ്ങിങ്ങും ഹാങ്ങിങ് ഇല്ലാത്തതും. ഇത് കാലിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. അപ്പൊ കാഴ്ചക്കും നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ കാലിലിട്ടാലും ഇതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് കിടക്കും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. കോളേജ് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സൂപ്പർ, ഒരു രക്ഷയില്ല, പറയാനില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ കൂടുതൽ വെച്ചിട്ടില്ല, ഇൻ കേസ് ഈ ഒരു പാഡിൽ പെട്ടുപോയതാണ് കേട്ടോ നമ്മുടെ പാവം ബോംബെ ചെയിൻ. ഡെയിലി യൂസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം അതല്ലേ. ഇതിപ്പോ രണ്ടര പവന്റെ ബോംബെ ചെയിനാ, നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്, നല്ലൊരു സൂപ്പർ വെറൈറ്റി ലുക്കിൽ തന്നെ അല്ലേ. പിന്നെ ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഇതിന്റെ വെയിറ്റ് ഞാൻ ആദ്യം നോക്കട്ടെ. ഒരു ഒരു പവന് ഒരു ഗ്രാമും എട്ട് ഗ്രാം തൊള്ളായിരത്തി എൺപത് മില്ലിയിൽ. ഇത് കണ്ടോ, ബോക്സ് ചെയിൻ തന്നെയാണ് ഇടയിൽ പോയേക്കണത്. എന്നിട്ട് ഇങ്ങനെ ഇടക്കിടക്കിടക്ക് വൈറ്റ് gold ബോൾസും യെല്ലോ gold ബോൾസും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു ഡിസൈൻ, ഇതിന്റെ വെയിറ്റ് പത്ത് ഗ്രാം. വൈറ്റ് gold ഒന്നുമില്ല, യെല്ലോ ഗോൾഡിൽ തന്നെ. പിന്നെ വൈറ്റ് gold ഉള്ളത് വന്നിരിക്കണതാണ് അടുത്തത്, അതിന്റെ വെയിറ്റും പത്ത് ഗ്രാം കണ്ടോ. പിന്നെ നമ്മുടെ ഹൈവേ ചെയിൻ ഉണ്ട്, ഹൈവേ ചെയിനൊക്കെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മോഡൽ. പിന്നെ ഈ ഒരു ചെയിൻ നമ്മുടെ കർബ് ചെയിൻ ഇല്ലേ, കർബ് ചെയിൻ ഭയങ്കര സൂപ്പർ ചെയിനാണ് കേട്ടോ, കട്ടി കർബ് ചെയിനാ, നല്ല ഭംഗിയാ. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ഇത് ഈ ഒരു ചെയിൻ രണ്ടേ മുക്കാൽ ഗ്രാം ഉള്ളൂ, രണ്ട് ഗ്രാം എഴുന്നൂറ്റി അമ്പത് മില്ലി. ഇത് നോക്ക്, ടാഗ് നോക്ക്, ടു പോയിന്റ് സെവൻ ഫൈവ് ജോഡിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പത്തര ഇഞ്ചി തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് പത്തര ഇഞ്ച് വേണ്ട, ഒരു ഒൻപതര ഇഞ്ചൊക്കെ ആണെങ്കിൽ നമ്മൾ അളവെടുത്ത് ചെയ്ത് കൊടുക്കും. ചിലപ്പോ ഒരു കുട്ടികൾക്ക് വരുവാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഒരു കുറച്ച് പാറ്റേൺ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. നമ്മുടെ എന്താ പരന്താ ചെയിൻ, എല്ലാവർക്കും ഇഷ്ടമായ ഒരു പരന്താ ചെയിനാണ്. പിന്നെ നമ്മുടെ ഹൈവേ ചെയിനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻ കേസ് ഇനി അളവാണെങ്കിൽ വിഷയമൊന്നുമില്ല, നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അളവെടുത്ത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഡിസൈൻ നോക്കി, നല്ല ഒരു ഫ്ലൂറസെന്റ് ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ കണ്ടോ, നല്ല ഹെവി വർക്കിലും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിലൊക്കെ വന്നിട്ടുണ്ട്. പന്ത്രണ്ട് ഗ്രാം. അതുപോലെ തന്നെ ദേ ഇതും പന്ത്രണ്ട് ഗ്രാം. ഇതിന്റെ എല്ലാത്തിന്റെ ഇടയിൽ ബോക്സ് ചെയിൻ ആണ് കേട്ടോ. ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. പിന്നെ ഈ ഡിസൈൻ വന്നിട്ട് പരന്ത ചെയിൻ ആണ്, രണ്ട് പവന്റെ. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു സ്പെഷ്യൽ ചെയിൻ ഇത് നോക്ക്, നെറ്റ് പാദസരം, നെറ്റ് ഡിസൈൻ, വെയിറ്റ് മൂന്ന് പവൻ കണ്ടോ. ഭയങ്കര ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ വന്നിരിക്കുന്നത് രണ്ട് മൂന്ന് പവനില് നല്ലൊരു സൂപ്പർ ഡിസൈൻ. പിന്നെ ഇങ്ങോട്ട് നമ്മൾ ചാടുവാണെങ്കിൽ ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ, രണ്ട് പവനില. നോക്ക്, ഇത് കണ്ടോ, രണ്ട് പവനിലൊരു സ്പെഷ്യൽ, ഇതിന്റെ പേരറിയില്ല, അതുകൊണ്ട് ഞാൻ സ്പെഷ്യൽ പാദസരം എന്ന് പറയാം. കണ്ടോ, നല്ല ഭംഗിയിൽ ഫുൾ ഇങ്ങനെ വട്ടം വട്ടം ഡിസൈനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിപ്പോ നമുക്ക് പത്ത് ഗ്രാമിന്റെ ബോംബെ ചെയിൻ, ഇത് നമ്മുടെ ജയ്പൂർ കളക്ഷൻസിൽ തന്നെ വന്നിരിക്കുന്ന. എൻ്റെ കയ്യിൽ ഇതിന്റെ ഹാങ്ങിങ് ഡിസൈൻ ഡബിൾ ലെയറിന്റെ ഉണ്ടായിരുന്നു ഒരിടക്ക് ഷോപ്പിൽ, അപ്പൊ അതിന്റെ ഡബിൾ ലെയർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയാണ്. ഇത് പത്ത് ഗ്രാമാണ് കേട്ടോ ഇതിന്റെ വെയിറ്റ്. അതുപോലെ ഇത് വന്നിട്ട് പതിമൂന്ന് ഗ്രാം. ഇത് കട്ടിക്കർബിന്റെ രണ്ട് പവൻ. ഇതെല്ലാം അതേപോലെ. പിന്നെ നമ്മുടെ പരസ്പരത്തിന്റെ സിലിണ്ടർ ടൈപ്പ് കണ്ടോ, സിലിണ്ടർ ടൈപ്പും നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ നമുക്ക് ഹൈലൈറ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനൊക്കെ നോക്ക്, ഇതുണ്ടോ, ഇതിന്റെ വെയിറ്റ് ഒന്നര പവൻ പേള് വെച്ച ഡിസൈനിൽ. പിന്നെ കരിമണി നമുക്ക് നാല് ഗ്രാം മൂന്ന് ഗ്രാം എണ്ണൂറ്റി അറുപത് മില്ലിയുടെ കരിമണി ഡിസൈൻ. ജോഡിയാണ് കേട്ടോ ഇതെല്ലാം ഞാൻ വെയിറ്റ് പറയുന്നത്. ജോഡി പത്ത് പത്തര ഇഞ്ചിലെ പാസരങ്ങളാണ്. ഇത് നല്ല ഭംഗിയില്ലേ, ഒരു ബട്ടർഫ്ലൈ അല്ലേ? നടുക്കത്തെ ബട്ടർഫ്ലൈ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുക. ആറ് ഗ്രാമുള്ളൂ, മുക്കാ പവൻ. ഓൾ India നമുക്ക് ഇതെല്ലാം ഓൺലൈൻ പർച്ചേസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വരണ്ട, നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ നമ്മൾ എത്തിച്ചു തരും. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള മോഡല് കണ്ടോ. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി ഡിസൈൻസ് നമ്മുടെ ഇടപ്പള്ളി, വൈറ്റില, പൂക്കാട്ടുപടി, നെട്ടൂർ, പെരുമ്പളം കവല ഷോപ്പിലൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി ഷോപ്പുകളിൽ മോഡൽസുകൾ വരുന്ന എല്ലാം നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങളെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ടിക്ടോക്കൊക്കെ കാണുക. അതിനകത്ത് മോഡൽസുകളെല്ലാം നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ദിവസം നമുക്ക് ഇതിനേലും അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.